ഹലോ ചങ്ങായിമാരെ, വില്ലേജ് ഫുഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. സിമ്പിളായിട്ട് സാമ്പാർ. സാമ്പാർ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയൂ, എന്നെങ്കിൽ നമ്മൾ പറഞ്ഞു തരണമെന്നില്ല. എന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ വീഡിയോ കാണി, അതിന് നോക്കി എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ എന്നിട്ട് മസൂർ ദാൾ 5 കിലോ ഇട്ടിനി, 5 കിലോ. അതിന്റെ കുറച്ച് ഉള്ളി വെള്ളം കൂട്ടി അടുപ്പിൽ വേകാൻ വെച്ചിട്ടുണ്ട്. നല്ല ബന്ധത്തിന് ശേഷം ബാക്കിയുള്ള പരിപാടി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്, മൊയ്തിച്ച ഭയങ്കരത്തിനുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്. അപ്പം നിങ്ങൾ എന്താക്കണോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ. അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിന് നിങ്ങൾക്ക് മറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ channel subscribe, share, like, comment എല്ലാം അടിച്ച് പൊട്ടിച്ചോറി. അപ്പം എന്താക്കിയറിയോ, എല്ലാം കഷ്ണാക്കിയിട്ട് സാമ്പാറിന്റെ വെള്ളരിക്ക, 2 കിലോ വെള്ളരിക്ക, ചേന, പിന്നെ എല്ലാ സാധനവും എല്ലാം അടിച്ച് കട്ടാക്കിയിട്ട് അതിലിട്ടിട്ടുണ്ട്. അത് നല്ല ബന്ധത്തിന് ശേഷം ഒരു സാമ്പാർ പൊടി ഉപ്പിട്ട് കൊടുത്തെങ്കിൽ വേറെ എന്തില്ല അതിലേക്ക്. സിമ്പിളായിട്ടുള്ള സാമ്പാർ. നിങ്ങളിത് കൂട്ടിയെങ്കിണ്ടല്ലോ എന്റെ സാറേ കറങ്ങിപ്പോവും. അപ്പോൾ നിങ്ങളെന്താക്കണോ, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയാൽ മതിയല്ലോ ചങ്ങായിമാരെ. നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് അതെല്ലാം ആക്കി എന്നിട്ട് നിങ്ങൾ ചങ്ങായിമാർക്ക് അയച്ചു കൊടുക്കി, സബ്സ്ക്രൈബ് ആക്കാൻ പറയും. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ ആക്കി എങ്ങനെ ശരിയാണ്? ഞമ്മാകെ ബേജാറായി പോകും നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കിയില്ലെങ്കിൽ. നിങ്ങളെ പ്രതീക്ഷിച്ചാണ് ഞമ്മ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ഇട്ടിട്ട് അടിച്ച് പൊട്ടിച്ചോറി. സാമ്പാർ ഏകദേശം റെഡി ആയിക്കൊണ്ട് വന്നു. ഒരു 200 ഗ്രാം സാമ്പാർ പൊടി ഇട്ട് മതിച്ച, വേറെന്തും അതിലേക്ക് ഇട്ടിട്ടില്ല. സംഭവം അത് വേറെന്തും ഇട്ടിട്ടാ പറഞ്ഞിട്ടുണ്ടല്ലോ, ടേസ്റ്റ് ഒന്നാം തരമാണ്. മതിച്ചാന്റെ സാമ്പാർ പിന്നെ അങ്ങനെ മതിച്ച ഭയങ്കര മതിച്ചാനെ കുക്കിങ്ങിനായിട്ട് ഞങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചോറിയാ അവരെ. നല്ല ഫുഡാണ്, നമ്മൾ പിന്നെ പറയുന്നല്ല, നല്ല ഫുഡ് മതിച്ചാന്റെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത് വിശേഷം. അപ്പോൾ നിങ്ങൾ എന്താക്കണം, ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ഇട്ട് അടിച്ച് പൊട്ടിച്ചോറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.